പ്രിയ കൂട്ടുകാരെ, നാം ഇന്ന് പരിചയപ്പെടുന്ന അക്ഷരമാണ് മ്പ. മ്പ. ആദ്യം നമുക്ക് മ്പ എന്ന അക്ഷരം എഴുതുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇനി നമുക്ക് വാക്കുകളും വാക്യങ്ങളും പരിചയപ്പെടാം. പമ്പ, പമ്പരം, അമ്പലം, അമ്പഴം, കമ്പി, കമ്പനി, തുമ്പി, തുമ്പ, തുമ്പ്, തൂമ്പ, അമ്പ്, കമ്പ്, ഇരുമ്പ്, കരിമ്പ്, തുരുമ്പ്, പാമ്പ്, അമ്പിളി, കമ്പിളി, ചിലമ്പ്, കൂമ്പ്, കൂമ്പി, ആമ്പൽ, ചാമ്പി, ചാമ്പൽ, ചാമ്പക്ക, മലമ്പാമ്പ്, മലമ്പുഴ, തമ്പി, തമ്പുരു, തമ്പുരാൻ, കുറുമ്പ്, ഉറുമ്പ്. തുമ്പ പൂത്തു, ചാമ്പക്ക പഴുത്തു, പമ്പരം കറക്കി, കരിമ്പ് തിന്നു, കമ്പിളി പുതക്കണം. കുറുമ്പ് കാണിക്കരുത്. ഉറുമ്പ് കടിക്കരുത്. അമ്പഴം പറിക്കണം. കമ്പി മുറിക്കണം. ആമ്പൽ നടണം.